നടൻ ദിലീപിൻ്റെയും നടി മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ താരമാണ്. ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും ഒരുപാട് ആരാധകരുണ്ട് മീനാക്ഷിക്ക്. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞതിന് ശേഷം മകൾ മീനാക്ഷി അച്ഛനായ ദിലീപിന് ഒപ്പമാണ് താമസം. ഇപ്പോഴിതാ മീനാക്ഷിയുടെ ഏറ്റവും പുതിയ ചിത്രം വൈറലായി മാറിയിരിക്കുകയാണ്. എന്നാൽ ആരാധകർ എല്ലാവരും ചോദിക്കുന്നത് ഇതിന് അമ്മയുടെ അനുവാദമുണ്ടോ എന്നാണ്. ഈ അടുത്താണ് മഞ്ജു വാര്യർ മീനാക്ഷിയെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷം മീനാക്ഷിയുടെ ചിത്രങ്ങൾക്കെല്ലാം അമ്മ മഞ്ജു വാര്യർ ലൈക്ക് ചെയ്യാറുണ്ട്. എന്നാൽ പുതിയ പോസ്റ്റിന് മഞ്ജു ലൈക്ക് ചെയ്തിട്ടില്ല എന്നതാണ് എല്ലാവരും അത്തരമൊരു ചോദ്യം ഉന്നയിക്കാൻ കാരണം. അമ്മ ചെറിയ ചില പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ചിലർ പറയുന്നത്. അമ്മ വിഷമിച്ചിരിക്കുമ്പോൾ എന്തിനാണ് മീനാക്ഷി ഇത്തരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത് വേദനിപ്പിക്കുന്നത്? അത് അമ്മയെ ദ്രോഹിക്കുന്നതിന് തുല്യമല്ലേ? അമ്മയുടെ കൂടെ നിൽക്കാത്ത മകളാണോ? ഇത്തരത്തിലുള്ള കമൻറ്റുകളാണ് ആ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്രീം നിറത്തിൽ സാരി ഉടുത്താണ് മീനാക്ഷി ഇൻസ്റ്റയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇത് പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി ഈ ചിത്രം. അച്ഛനെപ്പോലെയും അമ്മയെപ്പോലെയും സിനിമയിലേക്ക് വരുന്നതിൻ്റെ മുന്നോടിയാണോ ഈ വേഷം എന്ന് പലരും ചോദിച്ചു. ഈ ചിത്രം കണ്ട് സങ്കടം സഹിക്കാൻ പറ്റാതെ ലൈക്ക് ചെയ്യാത്തതാണോ മഞ്ജു വാര്യർ എന്നും പ്രേക്ഷകർ ചർച്ച ചെയ്തു. ഒരമ്മയ്ക്ക് വളരെയധികം ഇമോഷണലായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാവാം മഞ്ജു വാര്യർ പ്രതികരിക്കാത്തത് എന്ന് വിലയിരുത്തിയവരും ഉണ്ട്. എന്തായാലും ചിത്രം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. Meenakshi M B B S പൂർത്തിയാക്കിയത് കഴിഞ്ഞ വർഷമാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.